വൈലത്തൂർ കാവപ്പുരയിൽ ഉമ്മയെ മകൻ വെട്ടിയും ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലക്കടിച്ചും കൊലപ്പെടുത്തി. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് സംഭവം. അറുപത്തിരണ്ടുകാരി നന്നാട്ട് ആമിനയാണ് മാനസിക രോഗിയായ മകന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മകൻ മുസമ്മിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. താനൂർ ഡിവൈഎസ്പി പയസ് ജോർജിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കാവപ്പുര മഹല്ല് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ കബറടക്കി. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. വൈലത്തൂർ കാവപ്പുര മദ്രസയ്ക്ക് സമീപം താമസിക്കുന്ന നന്നാട്ട് അബുവിന്റെ ഭാര്യ അറുപത്തിരണ്ടുകാരി ആമിനയാണ് കൊല്ലപ്പെട്ടത്. മാനസിക രോഗിയായ മകൻ വെട്ടിയും പിന്നീട് ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലക്കടിച്ചുമാണ് കൊലപ്പെടുത്തിയത്. അടുക്കളയിൽ നിൽക്കുകയായിരുന്ന ആമിനയെ മകൻ മുസമ്മിൽ പുറകിലൂടെ മൂർച്ചയേറിയ കത്തിയുമായി എത്തി വെട്ടിവീഴ്ത്തുകയായിരുന്നു. ശബ്ദം കേട്ടെത്തിയ നാട്ടുകാർ ആമിനയ്ക്ക് ജീവനുള്ളതിനാൽ ആശുപത്രിയിലെത്തിക്കാൻ ശ്രമിച്ചു. കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് മുസമ്മിൽ ഗ്യാസ് സിലിണ്ടർ തലയിലേക്കിട്ട് ക്രൂരമായി കൊലപ്പെടുത്തിയത്. നാട്ടുകാർ ഉടൻ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഭർത്താവ് അബു പുലർച്ചെ ജോലിക്കായി പോയതായിരുന്നു. ഈ സമയത്താണ് സംഭവം നടന്നത്. മൃതദേഹം തിരൂർ ഡിവൈഎസ്പി പയസ് ജോർജിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കാവപ്പുര മഹല്ല് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ കബറടക്കി. malappuram ത്ത് നിന്നും ഫോറൻസിക് വിഭാഗം പരിശോധന നടത്തി. കൽപ്പകഞ്ചേരി സി ഐ സലീമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി മകനെ അറസ്റ്റ് ചെയ്തു. പ്രതിയെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി.